ആ ഇരുട്ടുള്ള രാത്രിയിലെ തണുത്ത കാറ്റ് ഉമ്മയുടെ മുഖത്തടിച്ചപ്പോൾ അത് വർഷങ്ങളോളം മകനുവേണ്ടി അവർ സഹിച്ച കഷ്ടപ്പാടുകളെ പരിഹസിക്കുന്നത് പോലെ തോന്നി. ഉമ്മ, ദയവ് ചെയ്തൊന്ന് ഇറങ്ങിപ്പോണം. ഈ വീട്ടിൽ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും സമാധാനത്തോടെ ജീവിക്കണം. ഈ വാക്കുകൾ സ്വന്തം മകന്റെ വായിൽ നിന്ന് എങ്ങനെയാണ് വന്നതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. സ്നേഹം നിറഞ്ഞു നിൽക്കേണ്ട ആ വീടിപ്പോൾ അവരുടെ മനസ്സിൽ ഒരു ശ്മശാനം പോലെയാണ്. മകന്റെ ക്രൂരമായ കണ്ണുകളും അവന്റെ ഭാര്യയുടെ ചുണ്ടിലെ പുച്ഛം നിറഞ്ഞ ചിരിയും അവരുടെ ഹൃദയത്തിൽ ഒരു വാളുപോലെ തുളച്ചു കയറി. ഞാൻ എങ്ങോട്ട് പോകും മോനെ? ഒരു പാവത്തിനെ പോലെ ആ ഉമ്മ ചോദിച്ചു. പക്ഷേ ആ വാക്കുകളൊന്നും അവന്റെ ഹൃദയത്തിൽ ഒരു ചലനം പോലും ഉണ്ടാക്കിയില്ല. അവന്റെ കണ്ണുകൾ ശൂന്യമായിരുന്നു. അവിടെ താൻ കൊടുത്ത സ്നേഹത്തിന്റെ ഒരു കണിക പോലും അവർക്ക് കാണാൻ സാധിച്ചില്ല. എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങിപ്പോമ്മ. ഇത് പറഞ്ഞുകൊണ്ട് അവൻ കതകടച്ചു. അവൻ കതകടക്കുമ്പോൾ ആ ഉമ്മാക്ക് പറയാൻ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. സ്വന്തം മകന്റെ മുന്നിൽ യാചിക്കേണ്ടി വന്നതിലുള്ള വേദന അവരുടെ ഹൃദയത്തിൽ ഒരു കനൽ പോലെ എരിഞ്ഞു. ആ വേദനയിൽ നിന്ന് ഉരുകിത്തീരാൻ അവൾ ആഗ്രഹിച്ചു. പക്ഷേ മനസ്സിന്റെ ആഴങ്ങളിൽ എവിടെയോ ഒരു തീപ്പൊരി അവശേഷിച്ചു. അത് ദേഷ്യമായിരുന്നില്ല, മറിച്ച് താൻ ചെയ്ത ത്യാഗങ്ങളെല്ലാം വെറുതെയായി പോയല്ലോ എന്നോർത്തിട്ടാണ്. തെരുവിലൂടെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ ഓരോ ചുവടും ഒരു ഭാരമായി അവർക്ക് തോന്നി. ഓരോ കാൽപാദത്തിലും മകനോടുള്ള വാത്സല്യത്തിന്റെ ഓർമ്മകൾ അവരെ പിന്തുടർന്നു. അവനെ സ്കൂളിൽ ചേർക്കാൻ പോയ ദിവസം, ആദ്യമായി സൈക്കിൾ വാങ്ങിക്കൊടുത്തത്, അവന്റെ നേട്ടങ്ങൾ കേട്ട് അഭിമാനത്തോടെ ചിരിച്ച നിമിഷങ്ങൾ എല്ലാം ഇപ്പോൾ ഒരു ദുസ്വപ്നമായി മുന്നിൽ തെളിഞ്ഞു. ഈ ലോകത്ത് തനിക്ക് ആരും ഒരു തുണയില്ലെന്ന് അവർക്ക് തോന്നി. വഴിയരികിൽ കണ്ടവർ പോലും അവരെ ശ്രദ്ധിക്കാതെ പോകുന്നു. അവർക്ക് മുന്നിൽ ആ ഉമ്മ വെറുമൊരു യാചകിയായിരുന്നു. അതേസമയം അവരുടെ മനസ്സിൽ ഒരു അഗ്നി ആളിക്കത്താൻ തുടങ്ങി. അവർ പതുക്കെ തന്റെ ഭൂതകാലം ഓർത്തു. തന്റെ ഭർത്താവിന്റെ അകാല മരണശേഷം ഒറ്റയ്ക്ക് നടത്തിയ ബിസിനസ്സുകൾ. ഓരോ തുള്ളി കണ്ണീരിനും ഉറക്കമില്ലാത്ത രാത്രികൾക്ക് പകരം ആ ഉമ്മ കെട്ടിപ്പടുത്തത് ഒരു സാമ്പത്തിക സാമ്രാജ്യമായിരുന്നു. തന്റെ മകനെ സമ്പത്തിന്റെ പകിട്ടിൽ നിന്ന് അകറ്റി കഷ്ടപ്പാടുകളുടെ വിലയറിയുന്ന ഒരു നല്ല മനുഷ്യനാക്കി വളർത്താൻ വേണ്ടിയായിരുന്നു താൻ ഈ പണമെല്ലാം ഒളിപ്പിച്ചത്. എന്നാൽ ആ തീരുമാനം തനിക്കൊരു ദുരന്തം നൽകുമെന്ന് അവർക്ക് മനസ്സിലായിരുന്നില്ല. സ്വന്തം മകന്റെ സ്നേഹം യഥാർത്ഥമാണോ അതോ പണത്തിനു വേണ്ടിയാണോ എന്നറിയാൻ വേണ്ടിയുള്ള ഒരു പരീക്ഷണമായിരുന്നു തന്റെ ജീവിതമെന്ന് അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യം.
അവർക്ക് മുന്നിൽ കാണാനായി. പണം ജീവിതത്തിൽ സൗകര്യങ്ങൾ നൽകും, പക്ഷേ സ്നേഹമില്ലെങ്കിൽ അത് വെറും കടലാസാണ്. ആ നിമിഷം അവർ ഒരു തീരുമാനമെടുത്തു. ഇനി താൻ കരയില്ല. തന്റെ ജീവിതത്തിൽ താൻ ഒരുക്കിയ സൗഭാഗ്യങ്ങൾ മകനു മുന്നിൽ ഒരു യാഥാർത്ഥ്യമായി കൊണ്ടുവരും. ആ യാത്ര അവനെ സ്നേഹത്തെക്കുറിച്ച് പഠിപ്പിക്കും. അവർ മുന്നോട്ട് ലക്ഷ്യം വെച്ച് നടന്നു. തെരുവിലെ ഇരുട്ടിൽ അവർ ഒരു പുതിയ സൂര്യനെ പോലെ ഉദിച്ചു. അവരുടെ ഹൃദയം ഒരു പുതിയ ദൗത്യത്തിന്റെ തീവ്രതയാൽ ജ്വലിച്ചു. അവർ തന്റെ നഷ്ടപ്പെട്ട അഭിമാനം വീണ്ടെടുക്കാൻ വേണ്ടി മുന്നോട്ട് നടന്നു. ഉമ്മ പോയതിനു ശേഷം വീടിന്റെ ഭിത്തികളിൽ മരവിച്ച ഒരു നിശബ്ദത തങ്ങി നിന്നു. മുറിയിലെ ഓരോ വസ്തുവിലും അവരുടെ സാന്നിധ്യം അവൻ അറിഞ്ഞു. താൻ ചെറുപ്പത്തിൽ ഓടിക്കളിച്ച മുറ്റം, അമ്മ ഭക്ഷണം വിളമ്പിയ അടുക്കള, ഉറക്കമില്ലാത്ത രാത്രികളിൽ തന്റെ തലമുടിയിൽ തലോടി ആശ്വസിപ്പിച്ച കൈകൾ എല്ലാം ഒരു ഭാരമായി അവനെ വേട്ടയാടി. അവന്റെ ഭാര്യ സന്തോഷത്തിലായിരുന്നു. അവൾ പുതിയ ഫർണിച്ചറുകൾ വാങ്ങി വീട് അലങ്കരിച്ചു. പക്ഷേ ആഡംബരങ്ങളുടെ നടുവിലും മകന് മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. ഓരോ ദിവസവും ഉമ്മയോട് ചെയ്ത തെറ്റോർത്ത് അവന്റെ ഹൃദയം നുറുങ്ങി. ആ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ അവൻ മനഃപൂർവ്വം തിരക്കുള്ള ജോലികളിൽ മുഴുകി. പക്ഷേ ഓരോ ജോലിയും അവനെ ഉമ്മയുടെ ഓർമ്മകളിലേക്ക് തിരികെ കൊണ്ടുപോയി. ഒരു മീറ്റിംഗിൽ സംസാരിക്കുമ്പോൾ പോലും അവന്റെ മനസ്സിൽ ഉമ്മയുടെ കണ്ണീർ നിറഞ്ഞ മുഖമായിരുന്നു. ഒരു രാത്രി ഉമ്മയുടെ മുറിയിൽ അയാൾ പഴയ സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു പെട്ടി കണ്ടു. ചെറുപ്പത്തിൽ അമ്മ അവനു വേണ്ടി സൂക്ഷിച്ച കളിപ്പാട്ടങ്ങളും സ്കൂളിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റുകളും അതിലുണ്ടായിരുന്നു. പഴയ ഓർമ്മകൾ ഒരു പുഴ പോലെ അവന്റെ മനസ്സിൽ ഒഴുകി. അതിന്റെ ഇടയിൽ അവന്റെ കൈകളിൽ ഒരു പഴയ ഡയറി കിട്ടി. അത് ഉമ്മയുടേതായിരുന്നു. അതിലെ പേജുകൾ മറിച്ചു നോക്കുമ്പോൾ അവന്റെ കണ്ണുകൾ പലയിടത്തും തങ്ങി നിന്നു. അത് വെറും കുറിപ്പുകൾ ആയിരുന്നില്ല. കോടികളുടെ സാമ്പത്തിക രേഖകളും നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളുമായിരുന്നു. ഉമ്മ ഒരു സാധാരണ വീട്ടമ്മ ആയിരുന്നില്ലാന്ന് അവൻ മനസ്സിലാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ ചില കമ്പനികളിൽ ഉമ്മാക്ക് ഓഹരികളുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അവന്റെ കണ്ണുകൾ അത്ഭുതത്താൽ വിടർന്നു. അവനിലെ കുറ്റബോധം കൂടുതൽ ശക്തമായി. ഈ പുതിയ കണ്ടെത്തൽ അവനെ ഭ്രാന്തമായ ഒരു അവസ്ഥയിലേക്ക് നയിച്ചു. അവന്റെ മനസ്സ് ഉമ്മയെ തേടി അലഞ്ഞു. സ്വന്തം പണത്തിനും സന്തോഷത്തിനും വേണ്ടി ഉമ്മയെ പുറത്താക്കിയതിനുള്ള ദുഃഖം അവനെ വേട്ടയാടി. ഉമ്മയെ കണ്ടെത്താനും ചെയ്ത തെറ്റിന് മാപ്പ് പറയാനും അവൻ തീരുമാനിച്ചു. ഡയറിയിലെ പേജുകൾ മറിച്ചു നോക്കി അന്താളിച്ചു നിൽക്കുമ്പോഴാണ് വീടിനു മുന്നിൽ ഒരു കാർ വന്നു നിന്ന ശബ്ദം അവൻ കേട്ടത്. അതൊരു സാധാരണ കാർ ആയിരുന്നില്ല. വാതിൽക്കൽ രണ്ട് ബോഡി ഗാർഡ്സ് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ അവനെ നോക്കി തലയാട്ടി.
ഒരു ചോദ്യം പോലും ചോദിക്കാതെ അവർ അവനെ അനുഗമിക്കാൻ ആവശ്യപ്പെട്ടു. അമ്പരന്ന് നിൽക്കുന്ന ഭാര്യയെ നോക്കി അവൻ യാത്ര പറഞ്ഞു. തന്റെ ജീവിതം ഒരു പുതിയ വഴിത്തിരിവിൽ എത്താൻ പോകുകയാണെന്ന് അവന്റെ ഉപബോധ മനസ്സ് മന്ത്രിച്ചു. യാത്രക്കിടയിൽ അവൻ അസ്വസ്ഥനായിരുന്നു. എവിടേക്കാണ് പോകുന്നതെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. കാർ ഒരു വലിയ കെട്ടിടത്തിന്റെ മുന്നിൽ വന്നു നിന്നു. ആ കെട്ടിടത്തിന്റെ ഏറ്റവും മുകളിലുള്ള നിലയിലേക്ക് കയറാൻ കാത്തുനിൽക്കുമ്പോൾ അവന്റെ കണ്ണുകൾ കെട്ടിടത്തിന്റെ പേരിൽ തങ്ങി നിന്നു. അത് തന്റെ ഉമ്മയുടെ പേരിലുള്ള കമ്പനിയായിരുന്നു. ആ കാഴ്ച അവനെ ഞെട്ടിച്ചു. ഉമ്മ വെറുമൊരു വീട്ടമ്മയായിരുന്നില്ല, മറിച്ച് കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ ഉടമയായിരുന്നു. ഉള്ളിലേക്ക് കയറി ചെന്നപ്പോൾ വിശാലമായ ഒരു ഓഫീസ് അവനെ സ്വാഗതം ചെയ്തു. അവിടെ തന്റെ ഉമ്മ കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ പഴയ അമ്മയായിരുന്നില്ല, മറിച്ച് ഒരു ബിസിനസ് ലോകത്തിന്റെ രാജ്ഞിയായിരുന്നു. അവരുടെ മുഖത്ത് ആത്മവിശ്വാസം നിറഞ്ഞു നിന്നു. തന്റെ ഉമ്മയാണ് മുന്നിലിരിക്കുന്നതെന്ന് മകന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഉമ്മയുടെ കണ്ണിലേക്ക് നോക്കാൻ അവന് ഭയമായിരുന്നു. അയാൾ ഉമ്മയുടെ കാൽക്കൽ വീണ് മാപ്പു പറഞ്ഞു. ഉമ്മ, എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്. അവന്റെ വാക്കുകൾ ഇടറി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവന്റെ ഹൃദയം കുറ്റബോധത്താൽ നിറഞ്ഞു. ഉമ്മയുടെ മുന്നിൽ തന്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റിനെക്കുറിച്ചോർത്ത് അയാൾക്ക് സങ്കടം വന്നു. അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. ഉമ്മ പതുക്കെ അവന്റെ ചുമലിൽ കൈവച്ചു. മോനെ, എനിക്കറിയാമായിരുന്നു ഇത് സംഭവിക്കുമെന്ന്. പണം കണ്ടിട്ടാണോ എന്റെ മകൻ എന്നെ സ്നേഹിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ എന്റെ സ്വത്തുക്കൾ മറച്ചു വെച്ചത്. അവരുടെ വാക്കുകളിൽ വേദനയും ദയയും നിറഞ്ഞു നിന്നു. നിന്നോട് ഞാൻ ക്ഷമിക്കുന്നു, അവർ തുടർന്നു. പക്ഷേ നിനക്ക് എന്റെ കമ്പനിയിൽ ജോലി ചെയ്യണമെങ്കിൽ ഒരു സാധാരണക്കാരനെ പോലെ താഴെ തട്ടിൽ നിന്ന് തുടങ്ങി വളരണം. പണം ജീവിതത്തിൽ എല്ലാം നൽകില്ല. സത്യസന്ധതയും കഠിനാധ്വാനവുമാണ് ജീവിതത്തിൽ വിജയിക്കാൻ നമ്മളെ സഹായിക്കുന്നത്. അത് നീ പഠിക്കണം. ആ നിമിഷം പണം മാത്രം ലക്ഷ്യമാക്കി നീങ്ങിയ മകന്റെ മനസ്സ് സ്നേഹത്തിലേക്കും സത്യസന്ധതയിലേക്കും തിരിഞ്ഞു. ഉമ്മയുടെ ഓഫീസിൽ നിന്ന് അവൻ ഇറങ്ങുമ്പോൾ അവൻ പഴയ ആളായിരുന്നില്ല. പണത്തിനു പിന്നാലെ ഓടി സ്നേഹം ഉപേക്ഷിച്ച ആ മകൻ മരിച്ചു. പകരം കഠിനാധ്വാനത്തിന്റെയും സത്യത്തിന്റെയും പാതയിലേക്ക് തിരിയുന്ന ഒരു പുതിയ മനുഷ്യനായി അവൻ മാറി. അടുത്ത ദിവസം രാവിലെ അവൻ കമ്പനിയുടെ ഏറ്റവും താഴെ തട്ടിലുള്ള ജീവനക്കാരനായി ജോലിയിൽ പ്രവേശിച്ചു. ഒരു വലിയ സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ അവകാശിയായിട്ടും അവനൊരു സാധാരണക്കാരനെ പോലെ ജോലി ചെയ്തു.
മറ്റു ജീവനക്കാർ അവനെ സംശയത്തോടെ നോക്കി. ചിലർ പരിഹസിച്ചു. പക്ഷേ അവൻ അതൊന്നും കാര്യമാക്കിയില്ല. കാരണം ഇപ്പോൾ അവൻ പണത്തിനു വേണ്ടിയായിരുന്നില്ല, തന്റെ ഉമ്മയുടെ സ്നേഹത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ്. തന്റെ ഭാര്യയുടെ സ്വാർത്ഥതയും താൻ ഇതുവരെ ജീവിച്ചത് ഒരു നുണയിലാണെന്നുമുള്ള തിരിച്ചറിവ് അവന് ഒരു മാനസിക ആഘാതം ഉണ്ടാക്കി. ഉമ്മയുടെ സാമ്രാജ്യം ഏറ്റെടുക്കാൻ അവൻ തയ്യാറാണെന്ന് അറിയിച്ചു. പക്ഷേ അതൊരു ബിസിനസ്സുകാരനായിട്ടായിരുന്നില്ല, മറിച്ച് ഒരു നല്ല മനുഷ്യനായിട്ടായിരുന്നു. അവന്റെ ഉമ്മയുടെ കമ്പനി ഇപ്പോൾ പണത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിരുന്നില്ല. അത് സമൂഹത്തിലെ താഴെത്തട്ടിലുള്ളവർക്ക് സഹായം നൽകുന്ന ഒരു വലിയ പ്രസ്ഥാനമായി വളർന്നു. ഉമ്മയുടെ ലക്ഷ്യങ്ങൾ അവൻ ഏറ്റെടുത്തു. അവൻ സമൂഹത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. വർഷങ്ങൾക്കു ശേഷം അവൻ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കണ്ടെത്തി. അവന്റെ ഉമ്മയുടെ കൈകളിൽ അവൻ സ്നേഹവും സത്യസന്ധതയും കണ്ടെത്തി. അവന്റെ തെറ്റുകൾ അവനെ പഠിപ്പിച്ചു. ജീവിതത്തിൽ പണം മാത്രമല്ല, സ്നേഹവും സത്യസന്ധതയും മൂല്യങ്ങളുമാണ് പ്രധാനമെന്ന് അവൻ മനസ്സിലാക്കി. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. ഒരു പുതിയ തുടക്കമായി ഇനി കാണാം.